സ്വയം പ്രാകുന്ന എന്തൊക്കെയാ? ചത്താ മതിയായിരുന്നു, കെട്ടിയെടുത്താ മതിയായിരുന്നു, എന്തിനാ ജീവിക്കണേ, എൻ്റെ വിധി, അല്ലാതെ എന്നാ പറയാന്. ഈ പ്രാക്കല്ലേ, സ്വയം പ്രാക്കല്ലേ, അത് ഹൺഡ്രഡ് പെർസെന്റ് സംഭവിക്കൂട്ടോ. അച്ഛന്മാരെ കാണുമ്പോ ഇപ്പൊ കൈവെപ്പ് ശുശ്രൂഷ പോയി ബ്ലെസ് ചെയ്യണേ, പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നില്ലേ? ഏ അതേപോലെ നമ്മൾ നമ്മളെ ബ്ലെസ് ചെയ്യുന്ന എങ്ങനെയാ? നമ്മൾ നമ്മളെ അനുഗ്രഹിക്കുന്നത്, അതിന് പവറുണ്ട് കേട്ടോ. അച്ഛന്മാർക്ക് മാത്രമല്ല, കന്യാസ്ത്രീമാർക്ക് മാത്രമല്ല. അപ്പൊ നമ്മൾ നമ്മളെ പറയുന്നത് എങ്ങനെയാ? നോക്കൂ, ചത്താ മതിയായിരുന്നു, ജീവിക്കണേ എന്തിനാ, അയ്യോ മുടിഞ്ഞു പോകും, നശിച്ചു പോകും, എന്തിനാ ജീവിക്കണേ, ഷോ നോക്കിക്കോ, അനുഭവിക്കൂ. സി, സ്വയം ബ്ലെസ്സിങ്, നെഗറ്റീവ് ബ്ലെസ്സിങ്ങിന് ഭയങ്കര പവറാ. അതും ബ്ലെസ്സിങ് അല്ലേ? ചിന്തിക്ക്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കണില്ല കേട്ടോ. അതാണ് ചില സമയത്ത് നമുക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ പോകുന്നു. കാരണം നമ്മൾ ബ്ലെസ് ചെയ്യുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും നെഗറ്റീവ് കാര്യങ്ങളാണ്. അത് അച്ചട്ടായിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കും. പ്രാകുന്ന സ്വഭാവം, ശപിക്കുന്ന സ്വഭാവം, എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം, എല്ലാത്തിനും പിറുപിറുക്കുന്ന സ്വഭാവമൊക്കെ ഒന്ന് മാറ്റിവെച്ച് നോക്കി നിങ്ങളുടെ ബ്രെയിൻ വയറിങ് തന്നെ നടന്ന് മാറും, നിങ്ങളുടെ പെരുമാറ്റ രീതി മാറും, നിങ്ങളുടെ സ്വഭാവ രീതികൾ മാറും. തടസ്സമായി കിടക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഈ ഇസ്രായേൽ ജനത നാൽപ്പത് ദിവസം കൊണ്ട് കാനാൻ ദേശത്ത് എത്തേണ്ടത് നാൽപ്പത് വർഷം കൊണ്ടാണ് എത്തിയത്. വൈ? ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പല കാര്യങ്ങളും പത്ത് വർഷമായിട്ടും ഇരുപത് വർഷമായിട്ടും അഞ്ചു വർഷമായിട്ടും ഒറ്റ ദിവസം കൊണ്ട് നടക്കേണ്ട കാര്യം അഞ്ചു വർഷമായിട്ട് നടക്കാതെ നീണ്ടുപോകുന്നുണ്ടെങ്കിൽ കാരണം ഇസ്രായേൽ ജനതയ്ക്ക് എന്താ പറ്റിയേ? പിറുപിറുത്തു, പിറുപിറുത്തു, പരാതി പറഞ്ഞു, കുറ്റം പറഞ്ഞു, പ്രാഗി. അപ്പൊ ദൈവം എന്ത് ചെയ്തു? നാൽപ്പത് ദിവസം കൊണ്ടെത്തേണ്ടത് നാൽപ്പത് വർഷം കൊണ്ടെത്തി. അപ്പൊ നമ്മുടെ ചില കാര്യങ്ങൾ വർഷങ്ങൾ തോറും നീണ്ടുപോകുന്നുണ്ടേ എങ്കിൽ കാരണം എൻ്റെ പിറുപിറുപ്പാ, എൻ്റെ ശാപവാക്കുകളാ, എനിക്ക് എല്ലാത്തിനും കുറ്റം പറയുന്ന സ്വഭാവമാ. ചിന്തിക്ക്, ആരിലും നന്മ കാണാൻ പറ്റുന്നില്ല. ആയിക്കോട്ടെ, ആരും പെർഫെക്റ്റ് അല്ല ഈ ലോകത്ത്, എല്ലാവർക്കും കുറ്റവും കുറവുകളൊക്കെ ഉണ്ട്. എന്നാലും പോട്ടെ, വിട്ടുകളയ്, ചിലത് കണ്ടില്ലെന്ന് വെക്ക്. എന്തിനാ ഇത്? ചിന്തിക്ക് എന്തുകൊണ്ടാണ് എന്ന്.